മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഹാരിസ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ കേരളത്തിൽ കഴിഞ്ഞ നാല് ദിവസമായി കാലാവർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള ചെറിയ മഴ പെയ്തപ്പോഴേക്കും കേരളത്തിലുടനീളം നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുന്ന കാഴ്ച കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിൽ ഈ കഴിഞ്ഞ ദിവസം കൂരിയാടുണ്ടായെങ്കിൽ പിന്നീട് മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ രണ്ട് ദിവസമായി നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുകയാണ് ഇന്ന് ഇടരിക്കോട് പൊട്ടി ഇന്നലെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയാനുള്ള കാരണം മറ്റൊന്നുമല്ല ഇതിൻ്റെ ഗുണനിലവാരത്തിലുണ്ടായ അപാകതയാണ് എന്നുള്ളതിൽ യൂത്ത് കോൺഗ്രസിന് ഒരു സംശയവുമില്ല അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ മാതൃകാപരമായ ഒരു സമരം നടത്തുന്നത് ആ സമരം നടത്തുന്നത് തന്നെ ഞങ്ങൾ ആ കോൺട്രാക്ടി കമ്പനിയുടെ ഓഫീസിലേക്കാണ് കോൺട്രാക്ടി കമ്പനിയുടെ ഓഫീസിൽ സമരം ചെയ്യുമ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ്റെ പോലീസിന് നോവുന്നത് എന്തിനാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾക്ക് നോക്കിയവരെ ഞങ്ങൾ സമരം ചെയ്തത് ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറിയുടെ മുമ്പിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആലോചിക്കുക ഇവിടെ നിന്ന് മീറ്റർ അപ്പുറയാണ് കൂരിയാട് ആ പാലം തകർന്നു വീണ് റോഡിൽ വിള്ളലുണ്ടായത് പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറി ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത് ഈ ചോദ്യം ചോദിക്കുന്നത് ഒരു യുവജന സംഘടന ചോദിക്കുന്നത് തെറ്റാണോ അപ്പോഴാണ് ഇവിടുത്തെ ഒരു എസ് എച്ച്ഒ പിണറായിയുടെ എച്ചിൽ നിൽക്കുന്ന കാക്കിയിട്ട ഒരു എസ് എച്ച്ഒ ആ എസ് എച്ച്ഒ വന്ന് ഞങ്ങളെ അങ്ങ് പേടിപ്പിക്കാൻ നോക്കുവാണ് അവൻ പറയണേ അവൻ പറയുന്ന ഞങ്ങൾ സമരം നടത്തണം അവൻ പറയുന്ന ഞങ്ങൾ തുറങ്ങണം അവൻ പറയുന്ന ഞങ്ങൾ തീർക്കണം എടോ എസ് എച്ച്ഒ അതൊക്കെ അങ്ങ് പിണറായിയുടെ വാലാട്ടികളുണ്ടല്ലോ ഡിവൈ ഫൈവ് അവരുടെ എടുത്ത് പറഞ്ഞാൽ മതി ഞങ്ങളെടുത്തിട്ട് വേണ്ട എന്നിട്ട് അവൻ എടോ ബോഡോ വിളി അവിടെ അടിച്ചെങ്കിൽ ശരിയാക്കും അടിക്കാനെങ്കിൽ വാടോ അടി ഒരുപാട് കണ്ടതാ അടി ഒരുപാട് കൊണ്ടിട്ടുമുണ്ട് എന്നിട്ട് ഈ സമരത്തിൽ നിന്നൊന്നും ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല ഈ സമരം ഇത് നാടിന് വേണ്ടിയിട്ടുള്ള സമരമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഇവിടെ പതിനാല് റീൽസ് ഈ മലപ്പുറം ജില്ലയിലൂടെ പതിനാല് റീൽസ് എടുത്തു കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി മൂന്ന് റീൽസ് എടുത്തു കേരളത്തിലെ മുഖ്യമന്ത്രി ഈ റോഡ് പൊളിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം ഒരൊറ്റ പ്രാവശ്യം ഈ പി ഡബ്ല്യു ഡി മന്ത്രിയോ ഈ മുഖ്യമന്ത്രിയോ ഈ റോഡിൻ്റെ ഏഴയൽ പക്കത്ത് വന്നിട്ടുണ്ടോ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഈ റോഡിൻ്റെ ഏഴ അയൽ വന്നിട്ടുണ്ടോ അതും മാത്രമല്ല പി ഡബ്ല്യു ഡി മന്ത്രി പറഞ്ഞെന്താ ഞാനും പി ഡബ്ല്യു ഡിയുടെ ടീമും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഞങ്ങളെല്ലാം ഒന്നിച്ച് എല്ലാ ആഴ്ചയും ചെന്ന് ഇൻസ്പെക്ഷൻ നടത്തുമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ റോഡിലെല്ലാം പോകും ഇൻസ്പെക്ഷൻ നടത്തും റോഡിൻ്റെ പണി ശരിയായ വിധത്തിലാണോ എന്നറിയും പ്രിയപ്പെട്ടവരെ അങ്ങനെ ശരിയായ വിധത്തിലാണോ എന്നറിഞ്ഞ് റോഡിൽ ഇൻസ്പെക്ഷൻ നടത്തി കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി റീൽസും എടുത്ത് ക്രെഡിറ്റ് അടിക്കാൻ നിന്നിട്ട് ഇന്ന് ആ റോഡ് പൊട്ടി പൊളിഞ്ഞപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മന്ത്രിക്ക് കഴിയാത്തത് എന്താണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം ആ ചോദ്യം ചോദിക്കുന്നത് തെറ്റാണോ നിങ്ങൾ പറ യൂത്ത് കോൺഗ്രസ് എന്നുള്ളൊരു യുവജന സംഘടന ആ ചോദ്യം ചോദിക്കുന്നത് തെറ്റാണോ കഴിഞ്ഞ ദിവസം തന്നെ കൂരിയാട് ഒരു ഒരു അല്പം കൂടി മാറിയായിരുന്നെങ്കിൽ മൂന്ന് ജീവൻ നഷ്ടപ്പെടുമായിരുന്നു രണ്ട് കാറുകൾ ആ രണ്ട് കാറുകളുടെ മേലേട്ടാണ് ആ പാലം ഇടിഞ്ഞു വീഴുന്നത് കാഞ്ഞങ്ങാട് ഇത് തന്നെ സംഭവം ഉണ്ടായി ഈ മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഈ സംഭവം ഉണ്ടായി ഇപ്പം ഏതായാലും ക്രെഡിറ്റ് ക്രെഡിറ്റ് അടിച്ചു ആരുമില്ല ക്രെഡിറ്റ് അടിച്ചവർ ആരുമില്ല രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു ഇത് കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാതയാണ് മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും പറഞ്ഞു ഇത് സംസ്ഥാന സർക്കാരിന്റെ ദേശീയപാതയാണ് പക്ഷേ പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത് ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആണെന്നാണ് പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ റിയാസ് പറയണത് ഞങ്ങൾക്കൊരു റോളുമില്ല ഇത് മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നടത്തുന്നത് എന്നാണ് ഈ ചക്കളത്തി പോരാട്ടവും ഇവരുടെ ക്രെഡിറ്റ് അടിക്കാനുള്ള ഈ ഒരു വ്യക്തതയുമാണ് ഇന്നിവിടെ പൊളിഞ്ഞു കഴിഞ്ഞു ഇതിൻ്റെ കാരണം എന്താണ് ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി ഏതു വിധേനയും ഈ വർക്ക് മഴ പെയ്താലും മഴ തീർന്നില്ലെങ്കിലും ഇത് തീർക്കണമെന്ന് വാശി പിടിച്ചു വാശി പിടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു ഈ പണിയുടെ ഗുണനിലവാരം പരിശോധിച്ചില്ല ഈ പണി ഈ കേരളത്തിലൂടെ നീളം പണിതതിൻ്റെ ഗുണനിലവാരം പരിശോധിച്ചിട്ടില്ല മണ്ണ് മാഫിയ സംഘത്തിന് മണ്ണെടുക്കാൻ കൊടുത്തു മണ്ണെടുത്തത് കോമ്പാക്ട് ചെയ്തില്ല അങ്ങനെ കോമ്പാക്റ്റ് ചെയ്യാത്ത കണക്കിന് സ്ഥലങ്ങൾ ഈ ദേശീയപാതയുടെ സൈഡിലും ഒക്കെയുണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെയ്തത് കാലവർഷം തുടങ്ങിയിട്ടില്ല കാലവർഷം തുടങ്ങിയാൽ ഇനി പെയ്യാൻ പോകുന്നത് പേമാരിയാണ് ആ പേമാരിയിൽ ഈ ദേശീയപാതയുടെ എവിടെയൊക്കെ പൊളിയുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട് അപ്പോൾ ആ ആശങ്ക കൂടി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത് ഈ സമരത്തിൻ്റെ പ്രധാന ആവശ്യം ദേശീയപാതയുടെ ഗുണനിലവാരം പുനർപരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ പഠിഞ്ഞിരിക്കുന്ന ദേശീയപാതയുടെ ഗുണനിലവാരം പുനഃപരിശോധിക്കണം എല്ലായിടത്തും സോയിൽ ടെസ്റ്റിങ് നടത്തണം എല്ലായിടത്തും ബിറ്റുമൻ ടെസ്റ്റിങ് നടത്തണം യഥാർത്ഥത്തിലുള്ള കോമ്പാക്ഷൻ നടത്തിയിട്ടുണ്ടോ എന്നറിയണം ഈ ആവശ്യം ഉന്നയിക്കുന്ന ഒരു തെറ്റാണോ ഒരു മഴ വരുന്നതിന് മുമ്പ് ഈ ദേശീയവാദിയുടെ ഗുണനിലവാരം ഇപ്പോഴുണ്ടായ അപകടത്തിൻ്റെ പേരിൽ പുനർപരിശോധിക്കണം എന്ന് പറയുന്ന തെറ്റാണോ ഇത്രയും ന്യായമായ ആവശ്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഉന്നയിക്കുന്നത് ഞങ്ങളിപ്പോൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാൻ പോവുക പക്ഷെ കേരളത്തിലെ പോലീസിനോടൊന്ന് പറഞ്ഞേക്കാം ഇതിപ്പോൾ മെയ് മാസമായി കൃത്യം ഒരു വർഷം അവിടെ കഴിഞ്ഞ് ഈ കേരളത്തിൽ മെയ് മാസത്തിൻ്റെ പൊൻപുലരിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് കേരളത്തിൻ്റെ രാജ്ഭവനിൽ യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം നിന്നെയൊക്കെ ഞങ്ങൾ പകരം ചോദിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കും അതുകൊണ്ട് കേരളത്തിലെ പിണറായിയുടെ രണ്ട് ഉണക്ക പോലീസും കേരളത്തിലെ മന്ത്രിമാരും ഒക്കെ ചേർന്ന് ഇവിടുത്തെ ധാർമ്മികമായ ന്യായമായ സമരത്തെ അടിച്ചൊതുക്കാം എന്നാണ് നോക്കുന്നതെങ്കിൽ നടക്കാൻ പോകുന്നില്ല ഈ സമരം ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും ഇതൊരു സൂചനാ സമരം മാത്രമാണ് ഞങ്ങൾ ഈ ഓഫീസിലേക്ക് വന്ന് ഞങ്ങളുടെ സമരം അറിയിക്കുകയാണ് പക്ഷേ ഈ സമരം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും നാളെ നാളെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മുമ്പിലേക്കും അതുപോലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയുടെ മുമ്പിലേക്കും സമരങ്ങൾ പൊട്ടിപ്പുറപ്പെടും അതിനുള്ള സാഹചര്യം ഒഴിവാക്കി ഈ നാട്ടിൽ ദേശീയപാതയുടെ ഗുണനിലവാരം പുനഃപരിശോധിക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരം സംഘടിപ്പിച്ച മലപ്പുറം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം